സി പി എമ്മിൽ നിന്ന് അടർന്ന് സി പി ഐ കോൺഗ്രസിലേക്ക് പോവുക, അങ്ങനെയുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. പി എം ശ്രീയുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതായത് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത, ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കാവ്യവൽക്കരണ പ്രോജക്റ്റിൽ പിണറായി സർക്കാർ ഭാഗമാകുന്നു എന്നൊക്കെയാണ് പറയുന്നത് സി പി ഐ. എന്തായാലും സി പി ഐ അങ്ങനെ അടർന്ന് മാറാനുള്ള സാധ്യതയും സാധ്യത ഉണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കോൺഗ്രസിലേക്ക് തന്നെ വന്ന് ചേരണം എന്നുള്ളൊരു നിർബന്ധമുണ്ടോ?
സി പി ഐ കോൺഗ്രസ് അപ്പുറം അല്ലല്ലോ, പഥ്യമല്ലാത്ത പാർട്ടിയൊന്നും അല്ലല്ലോ. പണ്ടും ഈ പറയുന്ന പോലെ ആരുടെയെങ്കിലും കൂടെ നിന്നിട്ട് ഈ ആ ഇത്തിൽക്കണ്ണിയാണല്ലോ സി പി ഐ എന്ന് പറയുന്നത്.
ഉം. ഉം.
ആരുടെയും കൂടെ നിന്നാൽ മാത്രം ജയിക്കുന്ന ഒരു പാർട്ടി. അത് കോൺഗ്രസിൻ്റെ കൂടെ ആയാലും കുഴപ്പമില്ല, നമുക്ക് ഭരണം വേണം. ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിന്നാലും കുഴപ്പമില്ല, നമുക്ക് ഭരണം വേണം. ഈ നമ്മുടെ kerala കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ ഈ മുസ്ലിം ലീഗിൻ്റെയൊക്കെ ശരി, മുസ്ലിം ലീഗിന് പിന്നെ സ്വന്തമായിട്ട് കുറേ സീറ്റുകൾ ജയിക്കാനുള്ള ഒരു ത്രാണിയെങ്കിലും ഉണ്ട്, നമ്മൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഉം.
കാരണം അവിടെ ആ സീറ്റുകളൊക്കെ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ജയിക്കാം.
ഉം.
ആര് അവരെ വെല്ലുവിളിച്ചാലും ആര് മാറ്റി നിർത്തിയാലും അവർക്ക് സ്വതന്ത്രമായിട്ട് ജയിക്കാനുള്ള കപ്പാസിറ്റിയുള്ള അത്രയ്ക്ക് വോട്ടുള്ള പ്രദേശമോ അവരുടെ സീറ്റുകളുള്ളൂ.
ഉം.
അവരങ്ങനത്തെ പത്തിരുപത്തഞ്ച് സീറ്റാണ് മത്സരിക്കുന്നത്. അതിനകത്തൊരു ഇപ്പോഴും ഏതാണ്ട് ഒരു പതിനഞ്ചോളം എം എൽ എമാർക്ക് അവർക്കുണ്ട്. അതിൽ കൂടുതലൊക്കെ വരും, കാരണം ഇരുപതോളമൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്ന പദ്ധതിക്കകത്തുള്ള പോരായ്മകൾ അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതിയാണ് അത്, ഈ പറയുന്നത് പോലെ ആർ എസ് എസിൻ്റെ അജണ്ടയാണ്, ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ നയമാണെന്നൊക്കെ പറയുമ്പോൾ അതിനകത്തെങ്ങും ഒന്നുമില്ല. ഇതിനകത്തേക്ക് ദീർഘമായിട്ട് പരിശോധിക്കുമ്പം ആ ഓക്കെ ഇത്തരത്തിലൊരു പദ്ധതി വരുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, ഈ ഞാൻ ഉദാഹരണത്തിന് നിസ്സാരമായിട്ട് വലിയ വലിപ്പത്തിലൊന്നും പറയണ്ട, നമ്മൾ കണ്ടിട്ടില്ല. നേരത്തെ പ്ലസ് ടു കോളേജിലായിരുന്നു, പ്ലസ് ടു ഇപ്പം സ്കൂളിലല്ലേ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇതിനകത്ത് ആ പ്രീ ഡിഗ്രി സ്കൂളിലായില്ലേ.
ഉം. ഉം. പ്രീ ഡിഗ്രി.
അപ്പം പ്ലസ് വൺ പ്ലസ് ടു ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പത്താം ക്ലാസ് ഇല്ല, സ്കൂളിൻ്റെ കൂട്ടത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ വരിക, ഏഹ് മൂന്ന് സെക്ഷൻ.
ആ.
അങ്ങനെ ചില മാറ്റങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുത്തിയിട്ടിരിക്കുന്നത്. പിന്നെ അല്ലാതെ എന്ത് പഠിപ്പിക്കണം ഏത് പഠിപ്പിക്കണം എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിനകത്ത് സംസ്ഥാന സർക്കാരിനും ചില തീരുമാനങ്ങളൊക്കെ എടുക്കാം. ഈ വീണ ജോർജ് ചില പദ്ധതികൾക്കകത്തൊക്കെ ഇതുപോലെ മസിൽ പിടിച്ച് വർത്താനം പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആവർത്തിച്ച് ആവർത്തിച്ച് മോദിയുടെ ഫോട്ടോ ഞങ്ങൾ വെക്കത്തില്ല, ഫണ്ടില്ലേലും കുഴപ്പമില്ല.
ഉം.
ഈ ആരോഗ്യവകുപ്പായിട്ട് ബന്ധപ്പെട്ട് എൻ ആർ എച്ച് എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മോദിയുടെ ഫോട്ടോയും വെച്ചിട്ട് അവർ പറയുന്ന അവർ പറയുന്ന പേരും കൊടുത്ത് അവർ പറയുന്ന കളറിൽ എല്ലാ പി എച്ച് സെൻ്ററിലും അടിച്ചു.
അവിടെ നിന്ന് കാവി.
എന്നിട്ട് ആ ഫണ്ട് കിട്ടി. കാരണം ആ ഫണ്ട് കിട്ടിയില്ലെങ്കിൽ ഇവിടെ കാര്യങ്ങൾ നടത്താൻ പറ്റത്തില്ല. ഫണ്ട് മേടിച്ചെടുത്തിട്ട് കേന്ദ്രത്തിൻ്റെ വികസനം kerala ത്തിൽ അല്ലെങ്കിൽ ആ ഫണ്ട് മേടിച്ചെടുത്ത് വികസനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു മന്ത്രിയുടെയും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സർക്കാരിൻ്റെയൊക്കെ കഴിവ്.
അതെ. ഉം.
എല്ലാ ന്യായവും പറയുന്ന തമിഴ്നാട് സർക്കാർ മാസാമാസം പോയി പ്രധാനമന്ത്രിയെ കണ്ടിട്ട് പൈസയും മേടിച്ച് അവിടെ കൊണ്ട് വികസനം നടത്തും. എന്നിട്ട് പറയും ഞങ്ങൾ പ്രധാനമന്ത്രിക്കെതിരെ ഒന്നും നടപ്പാക്കത്തില്ല നടപ്പാക്കത്തില്ല. ഇത് കേട്ടോണ്ട് ഇവിടെയും മസിൽ പിടിച്ചിരുന്നിട്ടുള്ള കാര്യം. അപ്പോൾ ഈ പി എം സി പദ്ധതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ വലിയ വലിയ കാര്യത്തിലുള്ള ഒരു പദ്ധതിയൊന്നുമില്ല, മനസ്സിലാവുന്നുണ്ട്. ചുമ്മാതെ ഒന്നുമല്ലാത്തവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാളത്തിൽ തലയിട്ട് ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഉണ്ടെന്ന് കാണിക്കുന്നു. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് സി പി ഐയുടെ പേര് എഴുതി കാണിക്കുമല്ലോ. സി പി ഐ ഏതാണ്ടൊരു വലിയ സംഭവമാണ്, സി പി ഐ ആണ് ഇവിടെ കമ്മ്യൂണിസം കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ സി പി ഐ ആണ് ഇപ്പോഴും കമ്മ്യൂണിസം നിലനിർത്തുന്നത്, സി പി ഐ കമ്മ്യൂണിസത്തിന് അനുകൂലമാണെന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ്റെ കൂടെ നിന്നുകൊണ്ട് അവനില്ലാതെ ഒരു കാലത്തും അധികാരത്തിൽ വരാനും ഒരു എം എൽ എ ഉണ്ടാക്കാനും ഒരു പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കാനും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉണ്ടാക്കാനും സാധിക്കാത്ത പാർട്ടി ഇതുപോലെ സമയത്ത് സമയത്ത് ആ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം.
മനസ്സിലാകുന്നുണ്ടോ? ഒന്നിച്ചെടുത്ത് അല്ലെങ്കിൽ ഇയാൾ പരസ്യമായിട്ട് ഒന്നിച്ചെടുത്ത് തീരുമാനം എന്തുകൊണ്ടാണ് അത്? പക്ഷേ വേറെ ഉണ്ട്, പിണറായിയുടെ ഒരു തീരുമാനമുണ്ടല്ലോ, എത്ര വെച്ചാലും ഇയാൾ ഒന്നുമല്ലെന്ന് കാണിച്ചു കൊടുക്കും.
ഉം. ഉം.
പിണറായിയുടെ അടുത്ത് കളിയൊന്നും നടക്കത്തില്ല. ഉള്ളാരും പറയും ഇപ്പം കിടന്ന് ഇത്രയും കിടന്ന് വാ വെച്ചിട്ട് ഒരു കാര്യം ആലോചിക്കാതെ നല്ല തീരുമാനം എടുത്ത് എന്നാൽ ഒന്ന് വെളിയിലോട്ട് പോട്ടെ.
ഉം.
ഇപ്പം സി ഈ കോൺഗ്രസ് പറയുന്ന വാ കോൺഗ്രസിന് എങ്ങനെയെങ്കിലും അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലൊന്ന് അധികാരത്തിൽ വരണം. ഈ കോൺഗ്രസിന് ഇതെങ്ങനെ പറയാൻ പറ്റും?
ഉം.
പി എം സി പദ്ധതിയുടെ കാര്യത്തിനകത്ത് ഇപ്പം ഇവിടെ കിടന്ന് വി ഡി സതീശനും അല്ലെങ്കിൽ അടൂർ പ്രകാശും മറ്റ് ചില കോൺഗ്രസ് നേതാക്കളുമാരും ഒക്കെ പറയുന്നുണ്ട് കാവ്യവൽക്കരണം അവന്മാരുടെ ഇരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ നടപ്പാക്കിയില്ലേ, ഒഡീഷയിൽ നടപ്പാക്കിയില്ലേ, കർണാടകയിൽ നടപ്പാക്കിയില്ലേ? കർണാടകയിൽ ഏതാണ്ട് പത്ത് എണ്ണൂറ് സ്കൂളുകളിൽ, ഒഡീഷയിൽ ഏതാണ്ട് നൂറ്റി അല്ലേ നൂറ്റി എഴുപതോളം സ്കൂളുകളിൽ, അതുപോലെ ഈ ഹിമാചൽ പ്രദേശിലുണ്ട് അഞ്ഞൂറ് അഞ്ഞൂറിനോട് അടുപ്പിച്ച് സ്കൂളുകളിലെല്ലാം ഇത് നടപ്പാക്കിയില്ലേ? അന്നും കോൺഗ്രസ് സർക്കാരല്ലേ? അന്നൊന്നും ഇതിനകത്ത് കാവ്യവൽക്കരണമൊന്നുമില്ലായിരുന്നു. ചുമ്മാതെ പറയാന്ന് ഇതൊക്കെ അവസരോചിതമായിട്ട് സംസാരിക്കുന്നു. ഈ ഈ വർഷം പി എം സി ആദ്യം ഈ പറഞ്ഞ പോലെ വെള്ളം പൂശുന്നതിനും ശരിയാണെന്ന് കാണുന്നതിനും കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് നടപ്പാക്കാൻ പറ്റത്തില്ല, നടപ്പാക്കാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് നടപ്പാക്കാൻ പറ്റത്തില്ല? കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്, പിന്നെ എങ്ങനെ അയാൾ നടപ്പാക്കുന്നത്? അയാൾ ഇരിക്കാന്ന് അയാൾ നടപ്പാക്കിയേനെ, അയാൾ ഇരുന്നിടത്തൊക്കെ അയാൾ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ന്യായമാണ് പറഞ്ഞത്. പി എം സി പദ്ധതി പി എം സി പദ്ധതി ഇവിടെയൊക്കെ ഒന്നും അറിയത്തില്ല. എന്തുവാ പി എം സി, എന്തുവാ ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസ വകുപ്പ്, എന്തുവാ സാധാരണക്കാരൻ അറിയത്തില്ല. ഏതാണ്ട് വലിയൊരു സാധനം പറയുന്നത് ഉള്ളി ഒലി ഉള്ളി ഒലിക്കുന്നവരെയുള്ള ഒരു കാര്യമില്ല. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് സി പി ഐക്കുള്ളൊരു സാധനം. കാരണം വെളിയം ഭാർഗവൻ്റെ കാലവും അല്ലെങ്കിൽ ഏറ്റവും അവസാനം കാനൻ രാജേന്ദ്രൻ്റെ കാലവും അതിന് മുമ്പോട്ടുള്ള കാലവും ഒക്കെ സി പി ഐ നാട്ടുകാർ അംഗീകരിച്ചിരുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നേതാക്കന്മാരുണ്ട്, ആ നേതാക്കന്മാർ ബഹുമാനിച്ചിരുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പം വിനോയ് വിശ്വത്തെ പോലുള്ളവനെ ആരംഗീകരിക്കും? എന്തിയ സി പി ഐ വിനോയ് വിശ്വത്തിൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങണം കമ്മ്യൂണിസം. വിനോയ് വിശ്വം നാട്ടിൽ നടന്ന് കമ്മ്യൂണിസം പറയുമ്പം സ്വന്തം വീട്ടിലെ വിദ്യ മക്കളെ പഠിപ്പിക്കുന്നതും അവരുടെ ജീവിത രീതിയൊക്കെ എവിടാണെന്നും എന്താണെന്നും ഒക്കെ ഉള്ള കാര്യം നാട്ടുകാരെ തിരക്കി ചെന്നാൽ അപ്പം നിൽക്കുന്ന കമ്മ്യൂണിസമേ ഉള്ളൂ വിനോയ് വിശ്വത്തിൻ്റെ. അപ്പോൾ അത് പിണറായി വിജയൻ അടുത്ത് നടക്കത്തില്ല. പിണറായി വിജയൻ കാ അല്ലെങ്കിൽ ഈ എന്തോ വലിപ്പം ഉണ്ടെന്നുള്ള കാര്യം നാട്ടുകാർ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നതാണ്. ആവശ്യമില്ലാത്ത വർത്തമാനം, ആവശ്യമില്ലാത്ത കാര്യവും അല്ലെ ആവശ്യമില്ലാത്ത ആലോചനയൊന്നും ഇപ്പോഴും ഇല്ല, നാളെ ഉണ്ടാകത്തില്ല. ഇപ്പോഴും അതാണ് ഉപയോഗിച്ചത്. അവരങ്ങ് നടപ്പാക്കി അവർ ഇയാൾ കിടന്ന് പുറത്ത് കിടന്ന് ബഹളം വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രശ്നം വെച്ചിട്ടോ അതിനകത്തൊരു മാറ്റവും വരുന്നില്ല. പിന്നെ പത്രക്കാർ കാണുമ്പോൾ പറയും ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വിളിച്ചിട്ടുണ്ട് എന്ന്. നേരത്തെ എന്താ വിളിക്കാഞ്ഞ്? നേരത്തെ ക്യാബിനറ്റ് എന്താ വിളിക്കാഞ്ഞേ? അതിന് മുമ്പ് എൽ ഡി എഫ് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ വിളിക്കാൻ? ഇപ്പം ഇപ്പം ഗോവിന്ദടുത്ത് ചോദിക്കുമ്പോൾ പറയാം ഞങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങൾ കുഴപ്പം. നേരത്തെ അതിന് മുമ്പ് ഒരു ദിവസം സംസാരിച്ചാണ് എന്താ ജി പി I ഏഹ് അതിന് പുള്ളിയോട് ചോദിച്ചു പി എം സി പദ്ധതിയുടെ ഈ വിഷയത്തിന് മുമ്പ് രണ്ട് ദിവസം കൂടെ പത്രസമ്മേളനം ചോദിച്ചു എന്തുവാ ജി പി I?
ഉം.
അത്ര ആ അത്രേ ഉള്ളൂ സി പി ഐ. ആ ചോദ്യത്തിനകത്തുകൊണ്ട് എല്ലാം സി പി ഐ. ശരിക്കും പറഞ്ഞാൽ എം വി ഗോവിന്ദൻ പറഞ്ഞ തന്നെയാണ് സി പി ഐ. അത്രയ്ക്കുള്ള വലിപ്പമുള്ളൂ സി പി ഐക്ക് ഇവിടെ ഉള്ളത്. പിന്നെ ദേശീയ തലത്തിൽ കമ്മിറ്റി കൂടി എന്ത് ദേശീയ തലത്തിൽ എവിടെ ഇരിക്കുന്ന ഈ സാധനം?
ആ ബംഗ്ലാദേശിലെ പശ്ചിമ ബംഗാളിലെ കാര്യം പറയാം. പശ്ചിമ ബംഗാളിലെ എവിടെ ഈ നന്ദിഗ്രാം നന്ദിഗ്രാം ഓർമ്മിക്കാൻ അവിടെ എന്താ ഈ നന്ദിഗ്രാമും ഇതുപോലെ വലിയ കമ്മ്യൂണിസവും ഇതുപോലെ വലിയ നേതാക്കന്മാരും ഒക്കെ അവർക്കില്ലായിരുന്നു. അവിടെ എന്താ അവരൊക്കെ പിടിച്ചു നിർത്താഞ്ഞ്? അവിടെ സി പി എം ഉണ്ടായിട്ടില്ലേ? ഉള്ള കാലത്ത് സി പി എമ്മിൻ്റെ കൂടെ നടന്ന് ഇരുന്നു, കിടന്നു, തിന്നു, കുടിച്ചു ഒക്കെ ആ സി പി ഐ ചെയ്തിട്ടുള്ളത്. ഇവിടെ അതാ ചെയ്യുന്നത്. പതിനാറ് എം എൽ എമാരുണ്ട്, നാല് മന്ത്രിമാരുണ്ട്. സി പി എമ്മിന് അറുപത്തി ഈ ഏഴോളം അല്ലെങ്കിൽ അറുപത്താറോളം എം എൽ എമാരുണ്ട്. എത്ര മന്ത്രിമാരുണ്ട്? ഏ സുഖമില്ലേ? പതിനാറ് എം എൽ എമാർ, നാല് മന്ത്രിമാരെ നേരത്തെ കൊടുത്തങ്ങ് തീരുമാനിച്ചേക്കു. ഏത് എന്തോ അതിൻ്റെ മാനദണ്ഡം? നാല് എം എൽ എമാർക്ക് നാല് നാല് എം എൽ എമാർക്കൊരു മന്ത്രി, സുഖമല്ലേ? ആ ഒരു മൂവായിരം വോട്ട് പോലും ഒരു നിയോജകമണ്ഡലത്തിൽ ഇല്ലാത്ത, ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഇല്ലാത്ത ആളാ ഈ പറയുന്നത് ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കാണിച്ചു തരാം.
ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരിക്കലും കിട്ടാത്തില്ല.
എന്തോ കാണിക്കാനാ? സുഖം പരിപാടി. ഏറ്റവും നല്ല വകുപ്പ് കൃഷി വകുപ്പ്, ഈ പറയുന്ന പോലെ റവന്യൂ വകുപ്പ്, ഏഹ് നാല് വകുപ്പ് കൊടുത്തേക്കുന്ന മോശം വകുപ്പ് വല്ലതും വന്നു. ഇത് പണ്ട് തൊട്ടേ അങ്ങ് കൊടുത്ത് അങ്ങ് ഇരുന്നോട്ട്, അല്ലെങ്കിൽ ഇത് കമ്മ്യൂണിസമോ അല്ലെങ്കിൽ മറ്റേതാ മറിച്ചോ പണ്ട് തൊട്ടേ ഉള്ളൊരു പാർട്ടിയാന്നുള്ള രീതിയിൽ അനുവദിച്ചു പോകുമ്പം പിന്നെയും പിന്നെയും ഞങ്ങളത് കൂടെ എന്താ കൂടെ നിന്നിട്ട് ഈ ആനുകൂല്യം എല്ലാം പിടിച്ചു പറ്റി എല്ലാ രീതിയിലും ഉള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അവസാനം ഈ പറയുന്ന പോലെ കൂടെ നിൽക്കുന്നവനെ കുതികാല് വെട്ടുന്ന ഒരു പരിപാടി അതാ ഈ പറയുന്ന C P I C P എമ്മിനോട് കാണിക്കുന്നത്. സി പി എം ഇപ്പോൾ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, C P I C P എമ്മിനോട് കാണിക്കുന്നത്. പിന്നെ കോൺഗ്രസിലോട്ട് പോകുന്ന കാര്യം ഈ പറയുന്നത് പോലെ അടൂർ പ്രകാശ് വിളിക്കുന്നു, അതിന് അതിനകത്തും വലിയ അപകടമുണ്ട്. എവിടെ സീറ്റ് കൊടുക്കും? ഇതിനകത്ത് ഇപ്പോൾ ഇവന്മാർക്ക് ഇരുപത്തഞ്ച് സീറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഇരുപത്തഞ്ച് സീറ്റിലാണ് മത്സരിക്കുന്നത്. ഇരുപത്തഞ്ച് സീറ്റ് അതിനകത്ത് എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? മുസ്ലിം ലീഗ് ചിലപ്പോൾ അന്നേരം കഴിഞ്ഞ് പോരും.
അത്രയുണ്ട്.
ആ അല്ല, മുസ്ലിം ലീഗിൻ്റെ സീറ്റൊന്നും അവർ കൊടുക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഈ കൊടി ആ കൊടുക്കണമെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാവും ബുദ്ധിമുട്ടുണ്ടാവും.
അത് അത്ര ബുദ്ധിമുട്ടുണ്ടാവും, ക്ലാഷ് ആവും.
പല സീറ്റുകളും ഇവർ ചോദിക്കുന്ന സീറ്റുകൾ ഒരുപക്ഷെ C P I C P I മത്സരിക്കുന്ന പല സീറ്റുകളും ഇപ്പോൾ കോൺഗ്രസ് എം എൽ എമാർ ഉള്ളിടമാണ്. ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലം പോലും ഈ പറയുന്ന പോലെ സി പി ഐ കൊടുക്ക വന്നാൽ സി പി ഐ കൊടുക്കേണ്ടി വരത്തില്ലേ? ഇനി പ്രതിപക്ഷ നേതാവിനെ ഒതുക്കുന്നതിന് വേണ്ടിയാണോ സി പി ഐ അകത്ത് കയറ്റുന്നതെന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്കറിയത്തില്ല. സി പി ഐയുടെ അവിടുത്തെ സീറ്റാ. അപ്പോൾ കോൺ C P M Congress C P എമ്മിൽ നിന്ന് പോകാന്ന് വെച്ചു. അപ്പോൾ അവിടെ സി പി എമ്മും ഈ സി ഈ പ്രതിപക്ഷ നേതാവിൻ്റെ സീറ്റ് പോയി കഴിയുമ്പോൾ പിന്നെ കോൺഗ്രസ് അല്ലല്ലോ മത്സരിക്കുന്നത്, സി പി എമ്മും സി പി ഐയും അല്ലേ മത്സരിക്കേണ്ടത്. അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിന് സീറ്റ് പോലും ഇല്ലാതാവത്തില്ലേ, സുരക്ഷിതമായിട്ടുള്ള സീറ്റ് പോലും ഇല്ലാത്ത. ഇനി അത് വല്ലതും ആണോ എന്നുള്ള കാര്യം അറിയത്തില്ല. യു ഡി എഫ് കൺവീനറും ഇനിയും കെ പി സി സി പ്രസിഡന്റും മറ്റു കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയെല്ലാം കൂടി ഇയാളെ ഒതുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരുവാണോ എന്ന് നമുക്കറിയത്തില്ല. ഏ അപ്പം എന്തായാലും ഈ പറയുന്നത് പോലുള്ള കാര്യമൊന്നുമില്ല.
അല്ല, ഇതിനോട് ഇതിനോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പും കൂടെ നമുക്ക് ചർച്ച ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട് സാർ. അതായത് ഈ വി ഡി സതീശൻ വന്നിരുന്ന് നാണം കെട്ട് സഹിച്ച് അവിടെ നാണക്കേട് സഹിച്ച് അവിടെ അവർ നിൽക്കട്ടെ, അവർ തീരുമാനിക്കട്ടെ, അപ്പോൾ അവർ ആ തീരുമാനം അറിയിക്കുമ്പോൾ നമ്മൾ തീരുമാനം അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു welcome card അയച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന്, ബിനോയ് വിശ്വത്തിന്. പക്ഷേ ഇവരുടെ തന്നെ ഇത്രയും സംസ്ഥാനങ്ങൾ, അതായത് ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, കർണാടക, തെലങ്കാന, ഇതെല്ലാം തന്നെ പി എം ശ്രീ പ്രഖ്യാപിച്ച അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തന്നെ വാങ്ങി അതിൻ്റെ അച്ചാരം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇവർ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു ഇരട്ടത്താപ്പും കൂടെ നമുക്കിവിടെ ചർച്ച ചെയ്യണ്ടേ?
ആ പിന്നെ ഇരട്ടത്താപ്പാ നല്ലത്. ഞാനത് തന്നെയാണല്ലോ ആദ്യമേ പറഞ്ഞത്.
ഉം.
ഇതിനകത്തൊന്നും കാര്യമൊന്നും തത്വവും ന്യായവും നീതിയും മാർഗമൊന്നുമല്ല. ഈ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ആക്ഷേപം ഉന്നയിക്കുക.
ഉം.
ഇതൊക്കെ പണ്ടത്തെ കൂട്ട് ജനമൊന്നും വിശ്വസിച്ച് പോകുന്ന ഒരവസ്ഥയൊന്നുമില്ല.
ഉം.
സി പി ഐ എന്തുവാണെന്നറിയാം, കോൺഗ്രസ് എന്താണെന്നറിയാം, പി എം ശ്രീ എന്തുവാണെന്നറിയാം, അതിൻ്റെ ഇപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് നടപ്പാക്കിയെന്നൊക്കെ അറിയാം. അപ്പോൾ ഈ പറയുന്നത് പോലെയൊന്നും അല്ല.
അതൊക്കെ അറിയാം ഇവന്മാർ.
ഇപ്പം ആ അത് പറയുന്ന പോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സർവേ റിപ്പോർട്ട് ഇവിടെ ജെൻസി കലാപങ്ങൾ നടക്കാത്തതിൻ്റെ കാരണം നോക്കിയപ്പോൾ നാൽപ്പത് ശതമാനം ഈ പറയുന്ന പോലെ യുവാക്കളും ഈ പറയുന്ന ദേശസ്നേഹികളും ബി ജെ പി അനുകൂലമായിട്ടുള്ളവരാണ്.
ഉം. ഉം.
ജെൻസി ഇപ്പം ബാക്കിയുള്ളതെല്ലാം നടക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ഇവിടെ ജെൻസിക്കെതിരെയാണ് കലാപം.
ആ.
യു പി കണ്ടില്ലേ, അന്ന് രണ്ടായിരം പേർ പതിനായിരം പേർ ഓർഡറാന്ന് പറഞ്ഞ് ഓടിച്ചു.
ഉം.
വേറെ ചിലയിടത്ത് ഇതുപോലെ ഈ ന്യായമായിട്ട് വന്ന് അപ്പുറത്ത് ആൾ സംഘടിക്കുന്നു. അപ്പോൾ അതേ രീതിയിലേക്ക് ഈ രാജ്യത്തിനകത്ത് ഈ യുവാക്കൾ കാര്യങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായിട്ട് കാര്യം പറയുന്നതും രാജ്യവിരുദ്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ പഠിച്ച് കാര്യങ്ങൾ വന്നു. അപ്പോൾ ഇതിനകത്തും പി എം സിയും മറ്റൊന്നുമല്ല. ഇപ്പോൾ ഇവർക്ക് ഈ ഇലക്ഷനൊക്കെ വരുവാണല്ലോ, പഞ്ചായത്ത് ഇലക്ഷൻ വരുക, അത് കഴിഞ്ഞിട്ട് നിയമസഭാ ഇലക്ഷൻ വരുക.
ഉം.
അപ്പോൾ ഒരു ഒരു പ്രഷർ ഉണ്ടാക്കിയിട്ട് കൂടുതൽ സീറ്റുകളും അല്ലെങ്കിൽ ജയിക്കാൻ പറ്റുന്ന സീറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മേടിച്ചെടുക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള പ്രഷറാണ്. ഇതിപ്പോൾ ഇവിടെ അല്ലാതെ വേറൊന്നുമല്ല, ഞങ്ങളിപ്പോൾ കാണിച്ചു തരുമ്പോൾ മാത്രമല്ല ഇപ്പോഴത്തെ ഒരു പ്രഷർ എന്ന് പറഞ്ഞാൽ ഇവ ഇവന്മാരെ പണ്ടത്തെ ഉള്ള പണിയാണ്. ഇതുപോലുള്ള സമയങ്ങളിൽ കൊണ്ടുവച്ച് പ്രഷർ ചെലുത്തിയാൽ ആനുകൂല്യം കൂടുതൽ അല്ലെങ്കിൽ ഇതുപോലെ മത്സരിക്കുന്ന സീറ്റുകളൊക്കെ കൊടുത്ത്, കാരണം മൊത്തത്തിൽ നഷ്ടപ്പെടാൻ പോകുന്ന ആർക്കാ?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ മത്സരിച്ചപ്പോൾ പറഞ്ഞു Adoor C P M C P M കൂടെ ഭയങ്കര ഉടക്കം, എനിക്കറിയാവുന്നതാണ്.
ഉം.
അത് അവിടെ പോകും. അത് അവസാനം പിണറായി സി പി എം വിളിച്ച് പറഞ്ഞു എണ്ണം നോക്കിയാ മന്ത്രിസഭ ഉണ്ടാക്കുന്നത്, അല്ല സി പി ഐയുടെ തൽക്കാലത്തേക്കുള്ള പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് കാണിക്കരുത്, അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സി പി ഐ ജയിപ്പിച്ചോണമെന്ന്. അങ്ങനെ ചിറ്റയം ഗോപകുമാർ അവിടെ ജയിക്കുന്ന ആയിരത്തഞ്ഞൂറ് വോട്ടിന് അവസാനം അല്ല തോറ്റുപോയനെ. ഇറങ്ങി സി പി എമ്മാർ മൊത്തം ഇറങ്ങി. കാരണം എം എൽ എമാരുടെ എണ്ണം നോക്കിയാണല്ലോ മന്ത്രിസഭ ഉണ്ടാകുന്നത്.
അതെ
ആർക്കാ നഷ്ടം? മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇത്രയും മന്ത്രിമാർ സി പി എമ്മിനല്ലേ.
അതെ.
ഇവനെ അവിടുത്തെ നമ്മുടെ വാശിക്ക് നിന്നിട്ട് ഇവിടെ തോപ്പിച്ചു കൊടുത്താൽ അവിടുത്തെ ഒരു എം പോകുമ്പം നമ്മുടെ മന്ത്രിസഭ അല്ലെങ്കിൽ സി പി എം പറയുന്നത് ഞങ്ങൾ നമ്മുടെ മന്ത്രിസഭയല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ജയിച്ചു പോകുന്ന ഒരു സി പി ഇത് മുതലാക്കിക്കൊണ്ട് പോകുന്ന ഒരു പാർട്ടിയായത്
ഒരു ഒരു മൺ ഒരു മണ്ഡലത്തിൽ സി പി എമ്മും സി പി ഐയും ഒരുമിച്ച് അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വി- വിജയം സുനിശ്ചിതമായിട്ട് സി പി എമ്മിനാണ്. C P C P എമ്മിനെ ഉണ്ടാവുള്ളൂ.
ആ C P എമ്മിന്.
അത് അവർക്ക് തന്നെ അറിയാം, സി പി ഐക്കാർക്ക് തന്നെ അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ.
അതെ അതെ. അല്ല മാത്രമല്ല, കഴിഞ്ഞ ഒരു പ്രാവശ്യം എനിക്കറിയാവുന്ന ഒരു പഞ്ചായത്ത് എപ്പോഴും പഞ്ചായത്തിൽ C P M C P എമ്മോട് muscle കൊടുത്ത് എത്ര സീറ്റ് കൊടുത്താലും ഇവന്മാർ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഒരു സീറ്റ് കൂടെ വേണം, ഒരു സീറ്റ് കൂടെ വേണമെന്ന് പറയും. അവസാനം അവിടുത്തെ ആ പ്രാവശ്യത്തെ സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾ പറഞ്ഞു ഈ പ്രാവശ്യം സീറ്റും തരുന്നില്ലെന്ന്, ഇയാൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാൻ പറഞ്ഞു. ആ ഒറ്റയ്ക്ക് ആ വാശിയായി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സീറ്റിലും എല്ലാ വാർഡുകളിലും സി പി ഐ, എല്ലാ വാർഡും സി പി എം. അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം C P I C P M അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പന്ത്രണ്ട് സീറ്റേ ഉള്ളൂ. പിന്നെ ഇപ്ര അങ്ങനെ മത്സരിച്ച പതിനാല് പതിനഞ്ച് സീറ്റ് കിട്ടി. സി പി ഐക്ക് ഒന്നും കിട്ടിയതുമില്ല. എന്തുവാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം, C P I C P M കൂടെ ഒന്നിച്ച് മത്സരിക്കും. കോൺഗ്രസിന് സീറ്റും കുറഞ്ഞു ഈ ഈ മത്സരത്തിൽ രണ്ടാമത്തെ C P M C separate ആയിട്ട് മത്സരിച്ചപ്പോൾ.
ഉം. ഉം.
അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുക, മത്സരിക്കും മത്സരിക്കുമ്പോൾ C P M C allegation മത്സരിക്കും.
ഉം.
സി പി എമ്മിൻ്റെ സീറ്റുകളിൽ മൊത്തം ഇവന്മാർ കോൺഗ്രസിന് വോട്ട് ചെയ്യും.
ഉം. ഉം.
ഇവന്മാർക്കുള്ളത് പത്തോ അറുപതോ സീറ്റ് വോട്ടായിരിക്കും, അത് കോൺഗ്രസിന് വോട്ട് ചെയ്യും. ബാക്കിയുള്ളത് സി പി എമ്മിൻ്റെ ആനുകൂല്യത്തിൽ ജയിച്ചു വരും.
ഉം.
ഏ ഈ പ്രാവശ്യം നോക്കിയപ്പം ഇവന്മാരെ മാറ്റി നിർത്തിയപ്പോഴത്തേന് കെട്ടി ഇവരുടെ വോട്ട് ഇവർ പിടിച്ചു.
ഉം.
അങ്ങനെ വന്നത് സി പി എം ജയിക്കാത്ത പാട്ടത്ത് സി പി എം ജയിച്ചു.
ഉം.
പത്തും അമ്പതും അറുപത് വോട്ടിനാണല്ലേ ജയിക്കുന്നത്. ഇത് അപ്പുറത്ത് മറിച്ച് കൊടുക്കുമായിരുന്നു. ഇതാ സി പി ഐ. ഇവർ കൂടെ നിന്നുകൊണ്ട് പണി തരുന്ന ഒരു പാർട്ടിയാണ്. ഇവർക്ക് കോൺഗ്രസിനകത്തോട്ടാണ് ഈ ലാഞ്ചന മുത്തു, അല്ല കമ്മ്യൂണിസം ഒന്നും അല്ല ഇതിനകത്ത് കാര്യം. എവിടെ നിന്നിട്ട് അധികാരത്തിൽ വരാൻ സാധിക്കുമോ ഓസിന് ഒരു പണിയും ചെയ്യാതെ കൊടിയും പൊക്കി പിടിച്ച് ഇതുപോലെ വാർത്തകളിൽ വന്ന് മാത്രം പാർട്ടി ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു ഇതാണ് ഇതിനകത്ത്. ഈ പറയുന്ന ന്യായം പി എം ശ്രീയുടെ ന്യായത്തിൽ ഇവർ പറയുന്ന ന്യായമൊന്നും അല്ല, ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പി എം ശ്രീയെ പറ്റി ഇപ്പം ഈ കുഴപ്പം പറയുന്നതിന് വേണ്ടി
അല്ല, അവർക്ക് തെളിവ് സഹിതം അത് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഈ വിമർശ പി എം ശ്രീ വിമർശിക്കുന്ന ആർക്കും ഇവരിപ്പോൾ പറയുന്ന നാളെ തൊട്ട് ടെക്സ്റ്റ് ബുക്ക് ഇനി മോദി ഇനി ടെക്സ്റ്റ് ബുക്ക് എഴുതും, അതിൽ പുഷ്പ വിമാനമായിരിക്കും നമ്മുടെ ആദ്യത്തെ വിമാനം എന്നൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നൊക്കെയാണ്.
അതെ
പക്ഷേ ഇതിന് രേഖാമൂലം ഇങ്ങനെ ഒരു പാഠ്യപദ്ധതി കേന്ദ്ര സർക്കാരാണ് ഇനി തയ്യാറാക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു തെളിവ് ഇവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്നുമില്ല, ചുമ്മാ ഇത് ചുമ്മാതെ പറയുകയാണ്. ഇത് നടപ്പാക്കേണ്ടത് ആ തലവിപ്പ് തരും തര അയാൾ ബോധമുള്ളവനല്ലേ.
തരൂർ ഉൾപ്പെടെ പറഞ്ഞു.
ബോ ഇത് ചുമ്മാ പുഹമറ സൃഷ്ടിക്കുകയാണ്. അല്ല ഇവർ ഈ പറയുന്ന കണക്കൊന്നും ഈ ഇത് പറഞ്ഞ പോലെ അങ്ങനെയൊന്നും അല്ല വരുന്നേ. ഇതിനെ ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് പ്രധാനപ്പെട്ട ഒരു ഇതാണ് നേരത്തെ L P U P L K G L P അതിനകത്തുനിന്നൊക്കെ മാറ്റം വന്നിട്ട് പിന്നെ ചില കാര്യങ്ങൾ അല്ല അടിസ്ഥാനപരമായിട്ടല്ല ഇന്നത് പഠിപ്പിക്കുക അല്ലെ അങ്ങനെ കാണും നടക്കും ജനാധിപത്യ രാജ്യം.
ആ അതൊന്നുമില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്കൂളുകളെ കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ സ്കൂളുകളെ കൊണ്ടുവന്നത് അപ്പോൾ അത് ഇവിടെ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറയുക, ജനത്തെ തെറ്റി കാവ്യവൽക്കരണമോ മറ്റോ മറിച്ച് എന്ത് ഈ കാവ്യവൽക്കരണം? ആ ഇതിനകത്ത് ഇവിടെ ഇതുവരെ ഇപ്പോൾ പതിനൊന്നാമത്തെ കൊല്ലം അങ്ങണ്ട് ഇവിടെ ഒരു ആരും കാവ്യവൽക്കരണവും ആദ്യമാർ പറഞ്ഞുകൊണ്ടിരുന്ന മൊത്തം മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് കടലിൽ താക്കുമെന്നോ വെള്ളത്തിൽ താക്കുമെന്നോ ആ ആകുമെന്നോ ഇവിടെ ആയി നേരത്തെക്കാട്ടി വൃത്തിയായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
കടലിത്താക്കും, ഹിന്ദു രാഷ്ട്രമാക്കും.
അപ്പോൾ അതൊക്കെ പോയി. പിന്നെ പിന്നെയും പിന്നെയും പറഞ്ഞു നോക്കുക. പിന്നെ സി പി ഐയുടെ കാര്യം എനിക്കിപ്പോൾ ഏറ്റവും അവസാനത്തെ സംശയം എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷ നേതാവിനിട്ട പണിയുടെ ഭാഗമായിട്ടാണോ സി പി ഐ ഈ പറയുന്ന അടൂർ പ്രകാശ് ക്ഷണിക്കുന്നതെന്ന് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.